ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഒരു മുപ്പത് കൊല്ലം പ്രിന്റ് മീഡിയയിലും ഒരു നാൽപ്പത് കൊല്ലം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിച്ച പരിചയമുണ്ട്. അപ്പൊ ആ ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തിന് കൃത്യമായി മീഡിയയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. മലയാളിയുടെ, എനിക്ക് തോന്നുന്നു, മലയാളിയുടെ ഒരു ജീവിതം, അതുപോലെ തന്നെ കേരളത്തിൻ്റെ സാമൂഹ്യമായിട്ടുള്ള രാഷ്ട്രീയ അവസ്ഥ, ഇതിനൊക്കെ വളരെ കൃത്യമായി സ്കാനിങ്ങിന് വിധേയമാക്കി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പൊ ഈ പത്തെഴുപത്തഞ്ച് വർഷം നീണ്ട ഈ മാധ്യമ പ്രവർത്തനത്തിന്റെ ഈ രണ്ടാം പകുതിയിൽ എപ്പോഴും അദ്ദേഹം പുതിയ കാലത്തെയും പുതിയ തലമുറയുമാണ് അദ്ദേഹം അഭിസംബോധന ചെയ്തത്. അപ്പോ അദ്ദേഹത്തിന്റെ ഈ പ്രായം അദ്ദേഹത്തിനൊരു തടസ്സമല്ലെങ്കിൽ, പ്രായം അദ്ദേഹത്തിന് പരിഗണിക്കാതിരുന്നെങ്കിൽ എന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണണം. അതുകൊണ്ട് എപ്പോഴും ഒരു യൗവനതീക്ഷ്ണമായിട്ടുള്ള ഒരു ഒരു നോട്ടം ഞാൻ വിചാരിക്കുന്നു ആ ജീവിതത്തിന്റെ ആ സായാഹ്ന ഘട്ടത്തിലും ബി ആർ പിക്ക് ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് എ കെ ഭാസ്കർ നടത്തിക്കൊണ്ടിരുന്ന നവഭാരതത്തിന്റെ ഒരു ലക്കത്തിൽ വളരെ വിമർശനപൂർണമായിട്ടുള്ള ഒരു കുറിപ്പ് എഴുതിയിട്ടാണ് അദ്ദേഹം പത്രപ്രവർത്തന രംഗത്തേക്ക് അദ്ദേഹം പ്രവേശിക്കുന്നത്. ഇരുപതാമത്തെ വയസ്സിൽ അദ്ദേഹം ഹിന്ദുവിൽ ചേർന്നു. ആ സ്ഥാപനത്തിന്റെ ട്രേഡ് യൂണിയൻ പ്രവർത്തകനായ ആർ നരസിംഹനെ മാനേജ്മെന്റ് പിരിച്ചുവിട്ടപ്പോ ന്യൂസ് റൂമിന്റെ പ്രതിഷേധത്തിന് തിരികൊളുത്തിയത് ബി ആർ പി ആയിരുന്നു. അദ്ദേഹം അന്നുണ്ടായിരുന്ന മുപ്പത്തിയാറ് ജേർണലിസ്റ്റുകളുടെയും ഒപ്പോട് കൂടിയിട്ടുള്ള ഒരു കത്ത് അദ്ദേഹം മാനേജ്മെന്റിന് നൽകി. പക്ഷേ മാനേജ്മെന്റ് വഴങ്ങിയില്ല. ഒടുവിൽ ഈ പത്രപ്രവർത്തകരെല്ലാവരും മാപ്പെഴുതി അകത്ത് കടന്നപ്പോൾ ബി ആർ പി മാത്രം പുറത്തേക്കാണ് പോയത്. അദ്ദേഹം മാപ്പെഴുതാൻ തയ്യാറായില്ല. അങ്ങനെ ഒരു മാനേജ്മെന്റിന്റെ ശാസനകൾക്ക് കീഴടങ്ങാതെ മാധ്യമപ്രവർത്തനത്തിന്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം തൻ്റെ നിർഭയമായിട്ടുള്ള സമീപനത്തിന്റെ വെടി അദ്ദേഹം അപ്പോൾ തന്നെ അദ്ദേഹം പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് നമ്മൾ അദ്ദേഹത്തിനെ കാണുന്നത് പാട്രിയറ്റിലാണ്. അപ്പൊ പാട്രിയറ്റിൽ അദ്ദേഹം എടത്തട്ട് നാരായണൻ പത്രാധിപരായിരിക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട assistant editor B R P ആയിരുന്നു. ബി ആർ പിയെ കാണാൻ അവിടെ നിത്യേന എത്തിക്കൊണ്ടിരുന്ന ഒരാളുണ്ട്, എം പി നാരായണപിള്ള.
അപ്പൊ ഇദ്ദേഹം ഏത് നിമിഷവും അവിടെ വരികയും അവിടെ ഇരിക്കുകയും ചെയ്യുന്നത് നമ്മുടെ എടത്തട്ടയ്ക്ക് വലിയ പ്രയാസമുണ്ടാക്കി. കാരണം നമ്മുടെ വർക്കിംഗ് ജേർണലിസ്റ്റുകളുടെ സമയം ഇങ്ങനെ വന്ന ഒരാൾ അപഹരിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന് വലിയ ദുഃഖം തോന്നി. അത് പിന്നീട് ഒരു പ്രതിഷേധമായി ബി ആർ പിയുടെ മുമ്പിൽ വെച്ച് തന്നെ അദ്ദേഹം നാരായണപിള്ളയോട് പറയണ്ടായി. അപ്പൊ നാരായണ ചേട്ടൻ പിന്നെയും ഒരു മണിക്കൂർ അവിടെ ഇരുന്നു. ബി ആർ പി അവിടുത്തെ എല്ലാ ജോലികളും അദ്ദേഹം അന്നത്തെ ജോലികളൊക്കെ അദ്ദേഹം പൂർത്തിയാക്കി. അദ്ദേഹം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞ് നേരെ എടത്തട്ടയുടെ കയ്യിൽ പോയി രാജി എഴുതി കൊടുത്ത് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ മാധ്യമ ജീവിതത്തിലെ രണ്ടാമത്തെ ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നീട് സ്റ്റേറ്റ്സ്മാൻ, അതുപോലെ തന്നെ ഡെക്കാൻ ഹെറാൾഡ്, ആന്ധ്ര ടൈംസ് തുടങ്ങി പിന്നെ യു എൻ എയിൽ ഒരു പതിനെട്ട് വർഷം ഒക്കെ കഴിഞ്ഞ് ആ പ്രിന്റ് ജേർണലിസത്തിന്റെ കാലം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം പിന്നീട് കേരളത്തിൽ വരുന്നത്. അപ്പൊ കേരളത്തിൽ അദ്ദേഹം വരുന്ന സമയത്ത് നാം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള, നാം പരിചയപ്പെടുത്തിയിട്ടുള്ള അനേകം നവോത്ഥാന മൂലകങ്ങൾ, അതിൻ്റെ ഘടകങ്ങളൊക്കെ പതുക്കെ പതുക്കെ പിൻവാങ്ങുന്നത് അദ്ദേഹം കാണുണ്ടായി. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ആ കേരളത്തിന്റെ അപ്പോഴത്തെ ആ വർത്തമാനകാല പ്രതിസന്ധി എന്ന് പറയുന്നത് കേരളം സഞ്ചരിക്കുന്ന വഴികൾ പിന്നോട്ടാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തത്. ഒരുപക്ഷെ അദ്ദേഹം ആദ്യം എഴുതിയിട്ടുള്ള പുസ്തകം തന്നെ ആ ഒരു ആശങ്കയെ സൂചിപ്പിക്കുന്നതാണ്. പിന്തിരിഞ്ഞോടുന്ന കേരളം എന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പുസ്തകത്തിന്റെ ശീർഷകം. അപ്പൊ പറയാനുള്ളത് വളരെ നേരെ ചൊവ്വ പറയുക എന്നുള്ളതാണ് ബി ആർ പിയുടെ ഒരു നയം. അതിൽ ഒരുപാട് ശരികളുണ്ടായിരുന്നു, തെറ്റുകളും ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഒന്നും ഡിസോൺ ചെയ്തില്ല. എല്ലാ ശരികളെയും എല്ലാ തെറ്റുകളെയും അദ്ദേഹം വളരെ വിവേകത്തോടു കൂടിയിട്ട് അദ്ദേഹം സ്വീകരിച്ചു. പത്രപ്രവർത്തനത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് ഏറ്റവും വലിയ ആശങ്ക ഉണ്ടായിരുന്ന ഒരു വ്യക്തിയും ബി ആർ പി ആയിരിക്കണം. കാരണം ബി ആർ പി എപ്പോഴും പറയാറുള്ളത് ഈ നിഷ്പക്ഷത എന്ന് പറയുന്നത് ഒരു വാ വ്യാജമായ പ്രയോഗം തന്നെയാണെന്നാണ് അദ്ദേഹം ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നത്. നിഷ്പക്ഷത നൈതികമായിട്ടുള്ളൊരു പക്ഷം ചേരലാണ് പത്രപ്രവർത്തനത്തിന്റെ അടിസ്ഥാന തത്വം, പത്രപ്രവർത്തകന്റെ ദൗത്യം. നിങ്ങൾ എഴുതുന്നത് ഒരിക്കലും ഉടമകൾക്കാവരുത്, നിങ്ങൾ പറയുന്നതെല്ലാം മാനേജ്മെന്റിനാവരുത്, നിങ്ങളുടെ മുന്നിലുള്ള വായനാ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ എഴുതുമ്പോഴേ നിങ്ങൾ നിർഭയനായിട്ടുള്ള ഒരു പത്രപ്രവർത്തകനായിട്ട് മാറുകയുള്ളൂ എന്നാണ് അദ്ദേഹം നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ ഇന്ത്യയിൽ വലിയ മൂലധന ശക്തികൾ മുഴുവനും നമ്മുടെ മീഡിയയെ സമ്പൂർണമായിട്ട് ഹൈജാക്ക് ചെയ്യുന്ന ഘട്ടത്തിൽ പോലും ഒരു മീഡിയ ആക്ടിവിസ്റ്റ് എന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി, അദ്ദേഹത്തിൻ്റെ എഴുത്ത്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ, ഇതിലെല്ലാം നമ്മളത് കാണുന്നുണ്ടായിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ അവസാന ഘട്ടങ്ങളിലൊക്കെ ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, ജനാധിപത്യത്തിൽ ഇന്ന് പ്രിന്റ് മീഡിയയുടെ സ്ഥാനം നമ്മൾ ആശങ്കപ്പെടുത്തുന്നുണ്ടെങ്കിലും നമുക്ക് ഒരു സാമൂഹ്യ മാധ്യമത്തിൻ്റെ സഹായത്തോടെ നമുക്ക് ജനങ്ങളെ നേരിട്ട് പലതും അറിയിക്കാനാവുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തെ ഏറ്റവും അവസാന ഘട്ടത്തിൽ നമ്മളെ നിരന്തരമായിട്ട് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളൊരു പത്രത്തിൽ എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസികയിൽ എഴുതുമ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ ഒരു പത്രാധിപരുടെ മുഖമുണ്ടാവും. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളൊരു സുക്കർബർഗ് നിങ്ങളെ ഒന്ന് ശല്യപ്പെടുത്താനിടയില്ല. അപ്പൊ നിങ്ങൾ വളരെ സേഫ് സോണിലിരുന്നാണ് എഴുതുന്നത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ അവസ്ഥകൾ നമ്മൾ നോക്കുമ്പോൾ മാധ്യമങ്ങൾ മുഴുവൻ മുകളിൽ നിന്നുകൊണ്ടാണ് താഴേക്ക് നോക്കുന്നത്. വായനക്കാരൻ താഴെ നിന്ന് മുകളിലേക്ക് നോക്കുകയാണ്. അവിടെ നാം പത്രാധിപരെ കാണുന്നില്ല. ഇന്നത്തെ പത്രാധിപന്മാർ ഇംപേഴ്സണലാണ്. ഇന്നത്തെ പത്രാധിപന്മാരെ നമ്മൾ കേശവമേനോനോ കെ ദാമോദരനോ അല്ലെങ്കിൽ പത്രാധിപരെ കെ സുകുമാരനോ കണ്ടത്തിൽ വർഗീസ് മാപ്പിളോ എന്നൊക്കെ പറയുന്ന പോലെ സമൂഹവുമായിട്ടുള്ള ആ ഉത്തരവാദിത്വവും ലോകഗതിയോടുള്ള നിരന്തരമായിട്ടുള്ള പ്രേമവും ജനങ്ങളോടുള്ള അവരുടെ പ്രതിബദ്ധതയുമൊക്കെ നിലനിർത്തിക്കൊണ്ട് ഓരോ വാക്കും ഉച്ചരിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ എഴുതപ്പെടുമ്പോൾ അതിൻ്റെ ന്യായങ്ങൾ ഒരു വ്യക്തിയുടെയും ഒരു സമൂഹത്തിൻ്റെയും ഉള്ളിലേക്ക് കൃത്യമായ, സൂക്ഷ്മമായ, വളരെ വ്യക്തമായ ഒരു സന്ദേശമായിരിക്കണം എന്ന് ബി ആർ പി നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ബി ആർ പിയുടെ ഒരു വേർപാടെന്ന് പറയുന്നത് നിരന്തരമായി നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന യൗവന തീക്ഷ്ണതയുള്ള ഒരു ശബ്ദമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഞാൻ നിങ്ങളോടൊപ്പം പങ്കുചേരുന്നു.